സദ്ബുദ്ധിയുടെ മാതാവേ, സ്രഷ്ടാവിന്റെ മാതാവേ, രക്ഷകന്റെ മാതാവേ, തിരുസഭയുടെ മാതാവേ, വിവേകമതിയായ കന്യകേ, സ്തുതിക്ക് യോഗ്യയായ കന്യകേ, മഹാവല്ലഭയായ കന്യകേ, ഏറ്റവും വിശ്വസ്തയായ കന്യകേ, നീതിയുടെ ദർപ്പണമേ, നീതിയുടെ ദർപ്പണമേ, നീതിയുടെ ദർപ്പണമേ.
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. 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 ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
എന്റെ മാതാവേ, ഞാൻ ഇപ്പൊ വരാം.
പഴയ ഇരുമ്പ് തുരുമ്പ് പൊട്ടിയ കാലിച്ചാക്ക് കുപ്പികൾ കൊടുക്കാനുണ്ടോ?
മനുഷ്യ, എന്തോന്നാ ഇവിടെ പ്രാർത്ഥന നടക്കുവാ?
പേപ്പർ പേപ്പർ പാത്രങ്ങൾ, ചെമ്പ് പാത്രങ്ങൾ കൊടുക്കാനുണ്ടോ?
പ്രാർത്ഥന ഇരിക്കുമ്പോ ചെമ്പ് പാത്രം തിരക്കി കിടക്കുന്നു.
അല്ല, എങ്ങനെ ഗുണം പിടിക്കണം?
അതെ.
ആ, ഇങ്ങനെ രണ്ട് സ്വന്തം മോനോട് എങ്ങനെ ഗുണം പിടിക്കണമെന്നാ പറയുന്നത്? എന്റെ കർത്താവെ, പ്രാർത്ഥിക്കാൻ വിളിച്ചിരുത്തി അപ്പ രണ്ടിനും ഉറക്കം വരും. ഇതുകൂടെ കൂടി ഞാൻ തോറ്റന്റെ മാതാവേ, മാറിയില്ല അങ്ങോട്ട്.
നല്ല കാര്യം ഉണ്ടായിരുന്നു അവളുടെ വായിരിക്കണ കേക്കാൻ. ഈശോ
കഴിവറിയുടെ മോനെ, തന്തയെ കയറി പേര് വിളിക്കുന്നോടാ.
ഈശോ വിചാരിക്കും സ്തുതിയായിരിക്കട്ടെന്ന് പറയാൻ വേണ്ടി വന്നതല്ലേ ഞാൻ.
ആ, ഇവിടെ ഒരു ഗുണമുണ്ട്, ഒന്ന് പിടിച്ചേ. അപ്പോ കൊടൊരു കൈ.
അത് എന്നിട്ട് നേരെ കൊടുക്കും.
അയ്യോ,
എന്നാടി കൊണമുണ്ടെന്ന് പറഞ്ഞത്?
ആ അതെ, ഈശോയെ വിളിച്ചാ ചെകുത്താൻ വിളിയേക്കും.
അപ്പനെ പറ്റിയാ പേരുദോഷം കേൾപ്പിക്കാനായിട്ട് ഓരോ തന്തമാര് വന്ന് ജനിച്ചോളൂ.
അതാണ്ടെ, കഴിഞ്ഞ ഞായറാഴ്ച അച്ഛൻ പള്ളിയിൽ എന്തോ പ്രസംഗിച്ചെന്നറിയാവോ?
ഞായറാഴ്ച ഞാൻ പള്ളി വന്നില്ല. എന്തുവാടി അച്ഛൻ പ്രസംഗിച്ചത്? അപ്പാ എന്തുവാന്ന് പ്രസംഗിച്ചത്?
ആ
ആ ഏ അങ്ങനെ പള്ളി വരുന്ന വരാത്ത ഒരുപോലെ.
ആ
വന്നാ അവിടെ ഇരുന്ന് ഉറങ്ങും, അല്ലെങ്കിലോ ഈ നാട്ടുകാരെ മൊത്തം ഇത് ഞാൻ നാറ്റിക്കും എന്റെ കർത്താവേ.
അയ്യേ,
ചീമക്കിഴങ്ങിന്റെ വയറിന് പിടിക്കത്തില്ല, അത് മേടിക്കരുതെന്ന് പറഞ്ഞാൽ ഇവളൊട്ട് കേൾക്കത്തുമില്ല.
ആ പിന്നെ അവറാന് പള്ളി വരണതേ ചെകുത്താൻ കുരിശ് കാണാൻ പോലെ ഏതാണ്ട് ഏനക്കേടാ.
എടീ, എനിക്ക് ജഗത്താരോടും കുരിശിനോടും ഒന്നും വിരോധം ഉണ്ടായിട്ടല്ല.
പിന്നെ
ആക്രി വെറുക്കാൻ പോകുമ്പോ എന്തായാലൊക്കെ എടുത്തിട്ടുണ്ട് പോയാ മതി. അതുപോലാണോ നാല് ആള് കൂടുതലടുത്ത് പള്ളിയിൽ പോകുന്നത്? ഈ അപ്പന് പള്ളിയിൽ പോയിരുന്ന് വളയിട്ട് നാറ്റിക്കാം, എനിക്കത് പറ്റുക?
എന്താണ് നിനക്ക് പറ്റാത്തത്? എല്ലാവർക്കും പറ്റും, ശ്രമിക്കണം.
ക്ഷമിക്കണം. പലപ്പോഴും വൃത്തി മെനയുള്ള ഒന്നും ഉടുത്തോണ്ട് പോകാൻ ഉണ്ടാവത്തില്ലല്ലോ അന്നാമേ. ഇനി നമ്മുടെ ബുദ്ധിമുട്ട് കർത്താവിനറിയാം, അത് നാട്ടുകാരെ മുഴുവൻ അറിയിക്കണോ? വെറുതെ ഇടവക്കാരെ ഇറച്ചി മാനക്കേട് ഉണ്ടാക്കി വെക്കുന്നത് എന്തിനാ?
ഞാൻ അത്രയ്ക്കൊന്നും വിചാരിച്ചില്ല അവറാനെ.
ആ പിന്നെ നീ എത്ര വിചാരിച്ചത്? എടീ, എന്തുവാടി അച്ഛൻ പ്രസംഗിച്ചത്?
ആ, അത് കുടുംബ പ്രാർത്ഥനയുടെ മാഹാത്മ്യത്തെ പറ്റിയാ.
ദൈവമേ, അത് നല്ല കാര്യമല്ലേ?
ആ, അത് നല്ല കാര്യാ. ഇവിടെ ജപമാല ചൊല്ലിക്കൊണ്ടിരുന്നപ്പോ നിങ്ങൾ എന്തുവാ കാണിച്ചത്?
ശബ്ദം കേട്ടതാണെങ്കിൽ അമ്മച്ചിയാണ്, അത് ഞാനല്ല. അത് ഈ അപ്പൻ കാണിച്ച പണിയാ. ആമേ പറയണ്ടതിന് വരും അങ്ങനെ പുറകെ കൂടി. അങ്ങേർക്കറിയാതെ എന്റെ നിലയിരിക്കുമെന്ന്. ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയ പണിയല്ലെന്നേ, പത്ത് പതിനഞ്ച് കൊല്ലമായി പണി തുടങ്ങിയിട്ട്.
ആണ്ടെ, രണ്ടാളും കൂടെ മുട്ടുമായിരുന്നു ഉറങ്ങിയ എന്തിനാണെന്നാ ഞാൻ ചോദിച്ചത്?
ഏ എന്നമ്മോ, അതെന്താണെന്നറിയാൻ വയ്യ. പ്രാർത്ഥിക്കാതിരിക്കുമ്പോ എനിക്ക് വല്ലാതെ.
അയ്യോ,
സാത്താൻ സൂചിപ്പിക്കുന്നത് അതെങ്ങനെ വലത്തു ഭാഗത്ത് മുട്ടുകുത്തിരിക്കുന്നത് ഈ സാത്താനല്ലേ? ഇങ്ങനെ ചാകാതെ നമുക്ക് കൊണം പിടിക്കുമെന്ന് എനിക്കൊരു പ്രതീക്ഷയില്ലല്ല.
ഇത് കേൾക്കാൻ തുടങ്ങിയിട്ട് നാള് കുറയായി.
അപ്പൊ നിന്റെ ആഗ്രഹം അങ്ങനെയൊക്കെ തന്നെയാണല്ലോ മക്കളെ.
അയ്യോ, ഈ കുടുംബം ഗതി പിടിക്കണമെന്നല്ലാതെ അപ്പച്ചൻ ചത്ത് കാണണമെന്ന് എനിക്ക് ഒരാഗ്രഹവും ഇല്ല.
ഓ ഏ
അതിനൊക്കെ ഭയങ്കര കാശ് ചെലവാണ്. പ്രിൻസുമാൻ പഠിത്തം കഴിഞ്ഞെന്ന് വരുന്ന ദിവസാണെന്ന്.
ആണോ?
ആ
ഏ അവന്റെ കണ്ണൊന്ന് വിടർന്നിട്ട് വേണം നമുക്ക് ഗതി പിടിക്കാൻ.
ആ
കണ്ണുവിടരാൻ അവനെന്താടാ പൂച്ചക്കുഞ്ഞാണോ?
ഏതന്തേ നിങ്ങൾ എന്നെ വളർത്തിയ പോലെ അല്ല ഞാൻ എന്റെ മോനെ വളർത്തിയത്.
ആ
അവന്റെ കണ്ണ് തെളിഞ്ഞാ നമ്മുടെ കഷ്ടകാലവും മാറും.
എല്ലാ തന്തമാരുടെ പ്രതീക്ഷ അങ്ങനെയൊക്കെ തന്നെയാ. വർഷങ്ങൾക്ക് മുമ്പേ നിന്നെ കുറിച്ച് ഞാനും ഇങ്ങനെയൊക്കെ തന്നെയാ വിചാരിച്ചത്.
എന്റെ മണ്ണ അപ്പൻ എന്നെ എന്ത് കോപ്പാ പഠിപ്പിച്ചത്?
ഏട്ടാ, നീ വന്ന ബുദ്ധിയായി പോയത് എന്റെ കുഴപ്പം കൊണ്ടാണോട്ടാ?
എന്നാടി കുടഞ്ഞിടുന്നത്?
നീ ഇവിടെ നിന്ന് നീ ഇത് കേൾക്കണം.
ആ അപ്പം പറ.
നാലാം ക്ലാസ് വരെ പോയി പന്ത്രണ്ട് കൊല്ലം കൊണ്ട്.
ആ ഈശോയെ.
എടാ, ഒരു ക്ലാസ്സിൽ തന്നെ മൂന്ന് കൊല്ലം പഠിക്കാൻ നിന്നോട് ഞങ്ങൾ ആരെങ്കിലും ആവശ്യപ്പെട്ട? നാലാം ക്ലാസ്സിൽ നാല് കൊല്ലമായപ്പോഴേക്കുവേ ഇവന്റെ സ്കൂളിലെ ഒന്നാം താറ് ഈശോയെ വിളിച്ചേച്ച് പറഞ്ഞു, ഈശോ അവറാനെ എവിടെയെങ്കിലും കെട്ടിച്ച് വിടാൻ. നിർബന്ധ പെൻഷൻ കൊടുത്താൽ സ്കൂളിൽ നിന്ന് ഇവനെ പറഞ്ഞു വിട്ടത്.
ഈശോക്ക് നിരക്കാത്ത കാര്യം പറയല്ലേ ഈശോ. യൂദാസിനെ പോലെ അപ്പൊ കൈ കഴുകരുത്.
യൂദാസല്ലടാ, കയ്യപ്പാസ്.
അയ്യപ്പാസ അതൊരു തുണിക്കടയുടെ പേരല്ലേ?
ആ അപ്പ
കയ്യപ്പാസ്. ഓ അല്ലേ, ദൈവമേ, ഈ പുണ്യാളത്തിക്കും തെറ്റിപ്പോയോ?
അപ്പ പീലാത്തോസല്ലേ അപ്പ?
ഓ ആ അങ്ങനെ പറഞ്ഞു കൊടുക്കടി മകളെ, ഈ മരമണ്ടനി ഒരു ചുക്കുണ്ടേ അറിയത്തില്ല.
ആ
ആണല്ലേ?
ആ
ഓ പള്ളിയിൽ പോയിരുന്ന് ഉറങ്ങുന്നതിന്റെ ഒരു മെച്ചമേ. ദേ പീലാത്തോസിനെ പോലെ അപ്പം കൈ കഴുകരുത്. എടി എന്നെ ഒന്നാം ക്ലാസ്സിൽ കൊണ്ട് ആക്കിയിട്ട് അപ്പം പറഞ്ഞ എന്താണെന്ന് അറിയാവാ?
ആ എന്നതാ?
എന്നെ പറ്റി അപ്പന് രണ്ട് ലക്ഷ്യമുണ്ടെന്ന്.
ഓ, I S കാരനാക്കണോന്നായിരിക്കും.
കിടക്കുന്നു.
ആ
അയ്യോ എടി മകനെ I A S കാരനാക്കണം എന്ന് ആഗ്രഹിക്കുന്ന തന്തയ്ക്ക് മിനിമം അതിന്റെ സ്പെല്ലിംഗ് എങ്കിലും അറിയണ്ടേ?
ആ
നിനക്കറിയാവോ?
എനിക്കറിയാൻ മേല. അറിയാമായിരുന്നെങ്കിൽ പിന്നെ ഞാനതാകത്തില്ലായിരുന്നു.
അയ്യോ, ആകാഞ്ഞത് ഭാഗ്യം. ആയിരുന്നെങ്കിൽ ഈ പൊന്നും കുടത്തിന് എനിക്ക് കിട്ടുമായിരുന്നോ ഈശോയെ?
അങ്ങനെ വിളിക്കടി, രണ്ടു പ്രാവശ്യം കൂടി വിളിക്കടി.
ഓ
അടി, എന്റെ ഗുണമധികാരം കൊണ്ടാ നിനക്ക് ഇവനെ കിട്ടിയത്.
മേലിയിരിക്കുന്ന ഈശോയെ വിളിക്കാൻ എന്റെ ഈ തന്ത ഈശോ സമ്മതിക്കത്തില്ലല്ലോ.
അല്ല പിന്നെ എന്നതാ ഈ തന്തയുടെ രണ്ട് ലക്ഷ്യങ്ങള്?
പള്ളിക്കൂടത്തിലെ ഉപ്പുമാവ് കിട്ടും.
ആ
ആ അത് മൂന്ന് നേരത്തേക്കുള്ളത് ഒറ്റ നേരമായിട്ട് വെട്ടി വിഴുങ്ങണം. നാലാം ക്ലാസ് വരെ ഉപ്പുമാവ് കിട്ടൂ. ഉപ്പുമാവിനേക്കാൾ വലുതല്ലേ മക്കളെ നമുക്ക് നാലാം ക്ലാസ്. അതുകൊണ്ട് നാലാം ക്ലാസ്സിലെത്താൻ മക്കൾ വലിയ തിരക്കൊന്നും കാണിക്കണ്ട, അപ്പന് വലിയ തിരക്കില്ല എന്ന് പറഞ്ഞ് എന്നെ ഉപദേശിച്ച് അലസനാക്കിയിട്ട് തലയും കുറിച്ച് നിൽക്കുന്ന കള്ള തന്ത.
ദാരിദ്ര്യത്തിനൊഴിച്ച് മറ്റെന്തിനും ദാരിദ്ര്യമുള്ള കാലമാ മക്കളെ ഇത്. ഇന്ന് മനുഷ്യന്റെ കയ്യിൽ കാശുള്ളത് കൊണ്ട് അവൻ താമസിക്കുന്ന പരിസരത്ത് വേസ്റ്റുമുണ്ട്. അവർ ആ വേസ്റ്റ് പെറുക്കി ജീവിതം കൊണ്ടുപോകാം. എനിക്കോ ആലോചിക്കുമ്പോ വയറ് പൊരിയ.
അപ്പച്ചോ, അവർ അമ്പാളക്കുറിച്ച് പോയില്ല എന്നാ അപ്പച്ചാ?
ഓ
ഈ നാട്ടുകാർ മൊത്തം അവറാനെ അറിയപ്പെടുന്നതേ അവറാൻ എമ്മേ എന്നല്ലേ?
എടീ, അത് നമ്മുടെ വീട്ടുപേര് പരിഷ്കരിച്ച് എന്റെ പേരിന്റെ കൂടെ അങ്ങ് ചേർത്തതല്ലേ. ഈശോ അനുഗ്രഹിച്ച് ഈശോ കിട്ട വീട്ടുപേര് എന്തുവാ?
ആ
മാക്രി അട എന്ന് അല്ലേ?
എടാ സാക്ഷാൽ യേശു ക്രിസ്തുവിന്റെ വീട്ടിൽ വരും നിനക്കറിയാവോ?
എനിക്കറിയാമേ.
എനിക്കറിയാൻ പാടില്ല. യേശു ക്രിസ്തു കാലിത്തൊഴുത്തിൽ ഹൗസ് ബത്ലഹേം പി ഒ എന്നായിരുന്നു.
ആ കൊടുകൈ.
ആ പണ്ട് ഞാനിവിടെ താമസിക്കാൻ വരുമ്പോഴേ ഇതൊരു കുളമായിരുന്നു.
ഏ ആര് താമസിക്കാൻ വന്നത്?
അറുപ മാക്രികളും സംസ്ഥാന സമ്മേളനം നടത്തുന്നത് ഇവിടെ ആയിരുന്നു. മാക്രി പിടുത്തക്കാരിട്ട പേരാ മാക്രി അടയെന്ന്. ആ പേര് പരിഷ്കരിച്ച് അവറാൻ അവറാന്റെ പേരിന്റെ കൂട്ടത്തിലാക്കി. ഇവനാള് ബുദ്ധിയുള്ളവനാ, അവറാൻ എം എ എന്നാക്കി.
ആ
ഇവന്റെ സ്കൂളിലെ ഒന്നാം സാറ് ഈശോയെ വിളിച്ചില്ലായിരുന്നെങ്കിലോ?
ആ എന്റെ അപ്പച്ച, ഒന്നാ സാറ് മാത്രമല്ല അപ്പച്ച, ഈ ലോകത്തുള്ള സകല ചെകുത്താനും ഈശോയെ വിളിക്കും.
എടി, ആ ഈശോയുടെ കാര്യമല്ല, എന്റെ തന്ത ഈ ഈശോയുടെ കാര്യമാണ് പറഞ്ഞത്.
പിന്നെ ആ അത് ആ പിന്നെ വേണ്ട, അപ്പനും മോനും ഇങ്ങോട്ട് കിടന്നോണ്ടുള്ള ഒച്ചയും ബഹളമൊക്കെ മതി. ഇന്ന് നമ്മുടെ പ്രിൻസിപ്പൽ പഠിത്തം കഴിഞ്ഞിങ്ങ് വരുവാന്ന്.
അന്നോ
ആ മനസ്സിലായ കാര്യമൊക്കെ അവിടെ മനസ്സിലാകാൻ പറഞ്ഞാലപ്പ.
ഓ, ഈ രാത്രി അവറാൻ സ്വസ്ഥമായിട്ടൊന്ന് ഉറങ്ങും. ഇതുവരെ അവറാന്റെ ജീവിതം ഒരു യുദ്ധമായിരുന്നു. ആക്രി പെറുക്കി വിറ്റ് നടന്ന അവറാൻ ഒരേ ഒരു മകനെ പഠിപ്പിച്ച് എഞ്ചിനീയറാക്കി.
ആ
ജനിച്ചത് മുതൽ ഈ നിമിഷം വരെ അവനൊരു കുറവും നമ്മൾ വരുത്തിയിട്ടില്ലല്ലോ അന്നാമേ.
ആ
മാതാപിതാക്കളുടെ വേവും വേവലാതി അറിയുന്നവനായി എന്റെ മകൻ. അവൻ പഠിക്കാൻ ആഗ്രഹിച്ചൊക്കെ തന്നെയാണ് നമ്മൾ അവനെ പഠിപ്പിച്ചത്.
ആ അതെ.
എൻട്രൻസ് എഴുതി എട്ടാം റാങ്ക് കിട്ടി.
ആ ആ
എട്ടാം റാങ്ക്. ആരോട് പറയുന്നത്? കേരളത്തിലെ ഏറ്റവും നല്ല കോളേജിൽ തന്നെ അവന് എഞ്ചിനീയർ
ഏ എന്താ മക്കളെ?
ഉടക്കിയല്ലേ എഞ്ചിനീയർ
എഞ്ചിനീയറിങ്.
ആ അത് കിട്ടി. മറ്റുള്ളവരോടൊപ്പം പഠിക്കുമ്പോ എന്റെ മകൻ ഒന്നിനും ഒരു കുറവുണ്ടാവരുതെന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. മനുഷ്യന്മാരുപയോഗിച്ച് വലിച്ചെറിയുന്ന സാധനങ്ങൾ പെറുക്കി വിറ്റ് അവരാലൊരു ജീവിതം ഉണ്ടാക്കി. മറ്റുള്ളവരോടൊപ്പം പഠിക്കുമ്പോ എന്റെ മകൻ ഒന്നിനും ഒരു കുറവുണ്ടായിരുന്നു എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. അവൻ പഠിക്കുന്ന കോളേജിലെ ഏറ്റവും നല്ല വിദ്യാർത്ഥി എന്റെ മകനാണെന്ന് അവനെ പഠിപ്പിക്കുന്ന സാറുമാർ എന്റെ മുഖത്ത് നോക്കി പറഞ്ഞതാ. ഇതിൽ പരം ഒരു സന്തോഷം ഒരു തന്തയ്ക്ക് എന്തോ കിട്ടാനാ. കുളിരമ്മ.
അയ്യേ
ഏ
സന്തോഷം വന്ന അവറാനിങ്ങനെ.
കൊണ്ടുപോയിക്കുന്നുണ്ടാ പണ്ടാരം മനുഷ്യന്റെ മൂക്കിന് മുമ്പിൽ നിന്ന്.
ആ പിന്നെ ഇന്ന് അവന്റെ കോളേജ് ഏതാണ്ട് വലിയ കമ്പനി നാരാണ്ടൊക്കെ വലിയ ആൾക്കാർ വരുമെന്നാ പറഞ്ഞ പിള്ളേരെ പിടിക്കാനായിട്ട്.
ഏ പിള്ളേരെ പിടിക്കാൻ.
കർത്താവെ, പിള്ളേരെ പിടിക്കാനല്ല, മിടുക്കന്മാരായ പിള്ളേരെ ജോലിക്കെടുക്കാൻ വേണ്ടിയിട്ടാ.
ഏ
ഏതെങ്കിലും വലിയ കമ്പനി ജോലി കിട്ടണേന്ന് അമ്മച്ചി പ്രത്യേകം പ്രാർത്ഥിക്കണമെന്ന് എന്റെ പൊന്നുമോൻ വിളിച്ച് പറഞ്ഞതാ. അതിനുവേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോഴാ തന്തേ മോനും കൂടി ഇവിടെ മുട്ടുമേ നിന്നുറങ്ങി ദൈവത്തെ പരീക്ഷിച്ചത്.
അന്നാമോ, എന്താ നിനക്കത് നേരത്തെ പറയാൻ പാടില്ലായിരുന്നോ?
ഓ
അവറാന് നമുക്കെന്നാ ഒന്നേന്ന് ഉറങ്ങാം, ഒന്നേന്ന് തുടങ്ങാന്ന് പ്രാർത്ഥന.
ഏ അയ്യോ വേണ്ട വേണ്ട, ഇനി തന്തേ മോനും കൂടി പ്രാർത്ഥിക്കാത്ത കുഴപ്പമേ ഉള്ളൂ. താണ്ടെ അർത്തുങ്ക പുണ്യാളച്ചന്റെ അനുഗ്രഹം കൊണ്ടുണ്ടായ പൊന്നു മോനാ, അവനെ എവിടെ എത്തിക്കണമെന്ന് വെളുത്തച്ഛന് നല്ല നിശ്ചയമാണ്.
പത്ത് വർഷം അവനെ അവിടെ കൊണ്ടുപോയി പിടിപ്പണം വാരിച്ചു.
ആ
എന്റെ കുഞ്ഞിന്റെ കണ്ണൊന്ന് തെളിഞ്ഞ ആക്രി അവറായിരുന്നു ഞെളിഞ്ഞ് നിൽക്കും.
പൊറോട്ട വാങ്ങിച്ചോടാ.
പൊറോട്ടെ
നീ വന്നപ്പോ പൊറോട്ട മണമൊക്കെ അടിച്ചെന്ന്.
എവിടെ നിന്ന് മണം അടിച്ചത്? പോയി കാണാടുന്ന്.
കള്ള, എന്റെ പ്രീണിത്തമോൻ വരുന്ന ദിവസമൊക്കെ നീ പൊറോട്ട വാങ്ങിക്കും, എനിക്കറിയാം.
ഏ
എന്റെ കർത്താവേ, ഇങ്ങനെ കടയപ്പം തിന്നാൻ കൊതിയുള്ള ഒരപ്പൻ.
വാടി വാടി വാടി.
ഏ നയിച്ച് തിന്നവൻ മറ്റുള്ളവരെ ആശ്രയിച്ച് ജീവിക്കുമ്പോ കൊതി കൂടും മക്കളെ.
വാ അപ്പ ദേ ഇങ്ങോട്ട് വാങ്ങിക്കോ. നന്ദിയോട് പറയരുത് കേട്ടാ. ഞാൻ നിങ്ങൾക്ക് എന്തെങ്കിലും മുട്ടുണ്ടാക്കിയിട്ടുണ്ടാ? ഓ, നീ നെഞ്ചു തടവില്ലാത്ത അസുഖം ഉണ്ടാക്കിക്കൊണ്ടോ. ഒരു നാല് പൊറോട്ടയും ഒരു ചിക്കൻ കറിയും എന്റെ പൊന്നുമോനെ, ഒരു മൂന്ന് പൊറോട്ടയും ഒരു ബീഫ് കറിയും എന്റെ ഈ കറുമ്പൻ അപ്പന്, ഒരു രണ്ട് പൊറോട്ടയും ഇച്ചിരിച്ചേ ചാറും എനിക്കും എന്റെ അന്നാമ്മക്കും.
അതെന്താണ് മക്കളെ?
അവിടം വരെ എത്തിയപ്പോ കീശ കാശ് തീർന്നു പോയി. കുഴപ്പമുണ്ടോടി?
എന്തിനെ അങ്ങനല്ലേ നമ്മൾ നമ്മുടെ മോനെ വളർത്തിയത്.
ഏ ഏ ഉള്ളത് കൊണ്ടോണം പോലെ.
മൂന്ന് പൊറോട്ടയും ഒരു ബീഫ് കറിയും അപ്പനി ഓണം പോലെ.
ഏ ബാക്കിയുള്ളത് നാട്ടുകാരി സഹിച്ചോളും.
ആ.